Siddharth Malhotra, Janhvi Kapoor എന്നിവരെ കേന്ദ്ര കഥാപാത്രങ്ങളാക്കി തുഷാർ ജലോട്ട സംവിധാനം ചെയ്യുന്ന സിനിമയാണ് പരംസുന്ദരി. ചിത്രത്തിലെ മലയാളം ഡയലോഗുകൾക്കും ജാൻവിയുടെ കഥാപാത്രത്തിനും നിരവധി ട്രോളുകളാണ് വരുന്നത്. ഇപ്പോഴിതാ ഈ വിമർശനങ്ങൾക്ക് മറുപടി നൽകുകയാണ് ജാൻവി.
ബോളിവുഡ് ചിത്രം പരം സുന്ദരിയുടെ ട്രെയിലർ പുറത്തു വന്നതോടെ വലിയ തോതിലാണ് വിമർശനങ്ങളുണ്ടായത്. തുഷാർ ജലോത്ത സംവിധാനം ചെയ്യുന്ന ഏറ്റവും പുതിയ ചിത്രമാണ് പരം സുന്ദരി. പ്രധാനമായും ഇതിലെ നായികയായി അഭിനയിക്കുന്ന ജാൻവി മലയാളി കഥാപാത്രത്തെയാണ് ചിത്രത്തിൽ അവതരിപ്പിക്കുന്നത്. ട്രെയിലറിൽ നടി സംസാരിക്കുന്ന മലയാളത്തിനടക്കം വലിയ രീതിയിലാണ് വിമർശനമുണ്ടായത്. ഒരു മലയാളി നടിയെ കണ്ടെത്താൻ ഇത്ര ബുദ്ധിമുട്ടാണോ എന്നതടക്കം വലിയ തോതിലായിരുന്നു വിമർശനങ്ങൾ. ഇതിന് പിന്നാലെയാണ് ചിത്രത്തിന്റെ പുതിയ ഗാനം പുറത്തെത്തിയത്. സമാന രീതിയിലാണ് ഈ ഗാനവും ട്രോളുകൾ വാങ്ങിക്കൂട്ടിയത്. ഇപ്പോഴിതാ ഈ വിമർശനങ്ങളെക്കുറിച്ച് സംസാരിക്കുകയാണ് ജാൻവി കപൂർ. പകുതി മലയാളിയായിട്ടുള്ള കഥാപാത്രമാണ് ചിത്രത്തിലേതെന്നും താൻ മലയാള സിനിമയുടെ വലിയ ആരാധികയാണെന്നും ജാൻവി പറഞ്ഞു. ഞാനൊരു മലയാളിയല്ല, എന്റെ അമ്മയും അങ്ങനെയല്ല. പക്ഷേ എന്റെ കഥാപാത്രം പകുതി തമിഴുമാണ്, പകുതി മലയാളിയുമാണ്. ആ സംസ്കാരത്തോടും ഭൂപ്രകൃതിയോടും എനിക്ക് എപ്പോഴും ഒരു താല്പര്യമുണ്ടായിരുന്നു. വളരെ രസകരമായ ഒരു സിനിമയുടെയും കഥയുടെയും ഭാഗമാകാൻ കഴിഞ്ഞതിൽ സന്തോഷമുണ്ട്. പ്രേക്ഷകരുടെ മുഖത്ത് ഒരു പുഞ്ചിരി നിറയ്ക്കാൻ കഴിയുന്ന ഒരു സിനിമയാണ് പരംസുന്ദരി. എനിക്ക് എന്റെ വേരുകളിലേക്ക് ചെല്ലാനുള്ള അവസരം കൂടിയാണിതെന്ന് ജാൻവി കപൂർ പറഞ്ഞു. Entertainment desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ zee Malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.